ജില്ലാതല ലോക പേവിഷബാധ പ്രതിരോധ ദിനാചരണം PAVARATTY സെന്റ് ജോസഫ് ട്രെയിനിംഗ് കോളേജിൽ നടന്നു. പേവിഷബാധ രോഗത്തെക്കുറിച്ചുള്ള ബോധവൽക്കരണം പൊതുജനാരോഗ്യത്തിനും സമൂഹത്തിനും അത്യന്താപേക്ഷിതമാണ്. മണലൂർ എം എൽ എ മുരളി പെരുനെല്ലി ഉദ്ഘാടനം നിർവഹിച്ചു. മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ medical officer T P Sreedevi, programme manager doctor P Sajeev Kumar, Pavaratty ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എം റജീന, ജില്ലാ പഞ്ചായത്ത് അംഗം മുഹമ്മദ് ഗസാലി, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, PAVARATTY കുടുംബാരോഗ്യ കേന്ദ്രം medical officer Limson Jose, Saint Joseph institutions manager father Joseph Alappad, training college principal Deepa Varghese, Mullassery സാമൂഹ്യാരോഗ്യ കേന്ദ്രം സൂപ്രണ്ട് ലൂസീന ജോസഫ് തുടങ്ങിയവർ സംസാരിച്ചു. നായ, പൂച്ച, കുരങ്ങ്, ചെന്നായ തുടങ്ങിയ മൃഗങ്ങളുടെ കടിയേറ്റാലാണ് സാധാരണയായി രോഗം പകരുന്നത്. സമയോചിതമായി വാക്സിൻ സ്വീകരിക്കാത്ത പക്ഷം രോഗം മരണത്തിൽ കലാശിക്കും. വളർത്തുമൃഗങ്ങൾക്ക് നിർബന്ധമായും വാർഷിക വാക്സിനേഷൻ നടത്തുക. കടിയേറ്റാലുടൻ സോപ്പും വെള്ളവും ഉപയോഗിച്ച് മുറിവ് കഴുകുകയും അടുത്തുള്ള ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്യുക. പരമ്പരാഗത ചികിത്സകൾ സ്വീകരിക്കാതെ ഡോക്ടറുടെ നിർദ്ദേശമനുസരിച്ച് വാക്സിൻ സ്വീകരിക്കുക. തെരുവുനായ്ക്കളെ പ്രകോപിപ്പിക്കാതെ സൂക്ഷ്മത പുലർത്തുക. നായകളെയും പൂച്ചകളെയും സുരക്ഷിതമായി കൈകാര്യം ചെയ്യാൻ കുട്ടികളെ പഠിപ്പിക്കുക തുടങ്ങിയവയും പ്രധാനമാണ്.